െലോർവാചകൻസ് ആഘോഷിക്കുന്നു ഇയാളെ നിങ്ങളോട് രണ്ടു ഭാഗം സംസാരിക്കാൻ കഴിഞ്ഞതിനാൽ അള്ളാഹു സ്വദിക്കുന്നു അല്ല ധാരാളകൂലങ്ങൾ നമുക്ക് പഠിപ്പിച്ചു പ്രസംഗത്തിൽ അതെല്ലാം കഴിയില്ലല്ലോ അതുകൊണ്ട് ഏറ്റവും ഏത് പ്രകൃതി മാത്രമേ പറയാൻ പാടുള്ളൂ ഇത് വെറുതെ പറയുക മാത്രമല്ല അവിടുന്ന് ചെയ്തത് അത് അവിടുന്ന് ജീവിതത്തിലൂടെ കാണിച്ചു അതുകൊണ്ട് തന്നെയാണ് ശത്രുക്കൾ പോലും അല്ല വിളിച്ചത് ഒരിക്കലും കൊണ്ടു കൊണ്ട് പറഞ്ഞു എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും ഓരോ സമയം മാറി നിൽക്കാൻ കഴിയോ പ്രവാചകരി എന്തെങ്കിലും ഒരു തെറ്റിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ കഴിയോ നിബിയെ ഈ സമയം നമ്മളോട് മുത്തനും സിനിമ അഗറാബിയുടെ അടുത്ത ദിവസം ഒരു വീട്ടിലേക്ക് പോവുകയായിരുന്നു ഈ സമയത്താണ് ലഭ്യമായിട്ടുള്ള കരാർ അദ്ദേഹത്തിന് ഓർമ്മി നാളെ ഒത്തിരി മോചിക്കുന്ന ഞാൻ എല്ലാവരും പ്രവാചകനെ പിൻവത്തി ജീവിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു അസലും